25 വർഷങ്ങൾ നീണ്ട സാംസ്കാരിക വഴികളിലൂടെ ഒരുമിച്ച് സഞ്ചരിച്ച ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ കണ്ണട എന്ന വിഖ്യാതമായ കവിതയുടെ അല്ലെങ്കിൽ വിഖ്യാതമായ ആ കണ്ണുനീരിൻ്റെ കാൽ നൂറ്റാണ്ട് പൂർത്തിയാക്കുന്ന ഈ ദിവസം ഉച്ചപ്പുറം എന്ന ഈ നാട്ടിലെ തിങ്ങി നിറഞ്ഞ ജനാവലിയുടെ സാന്നിധ്യം കൊണ്ട് മറ്റെന്തിനേക്കാളുമേറെ ആഹ്ലാദം പകരുന്ന ഒന്നാണ്. മുരുകനെ ആദരിക്കുവാൻ ഒത്തുകൂടിയ ആയിരങ്ങൾ അത്രയധികം ആഹ്ലാദം ജനിപ്പിക്കുന്നത് പോലെയോ അതിനേക്കാൾ പ്രാധാന്യത്തോടെയോ ആ കസേരയിലിരുന്നപ്പോൾ ഞങ്ങളൊക്കെ അഭിമാനത്തോടെ ആലോചിച്ചത്, ദളിതനായി പിറന്നാൽ സ്വന്തം ഭർത്താവിൻ്റെ ശവശരീരം തലച്ചുമടായി ചുമക്കേണ്ടി വരുന്ന ഇപ്പോഴുമുള്ള ഗ്രാമങ്ങൾ നിറഞ്ഞ ഉത്തരേന്ത്യയിൽ നിന്ന് തികച്ചും വിഭിന്നമായി ഒരു കവിതയുടെ കാൽനൂറ്റാണ്ട് ആഘോഷിക്കുന്നത് തങ്ങൾക്ക് അത്രമേൽ ആനന്ദമാണെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ജനതതിയുള്ള ഇന്ത്യയിലെ ഏക നാടിൻ്റെ പേരാണ് കേരളം എന്ന് പ്രഖ്യാപനമാണ് സത്യത്തിൽ ഈ വേദി ഇവിടെ നടത്തുന്നത്. തന്റേടം എന്ന വാക്ക് പലപ്പോഴും തെറ്റായ അർത്ഥത്തിലാണ് കാണാറുള്ളത് എങ്കിലും ഒന്ന് നന്നായി വിഗ്രഹിച്ചു നോക്കിയാൽ തന്റേടം എന്ന വാക്കിന് തൻ്റേതായ ഇടം എന്നാണ് അർത്ഥം. മലയാള കവിതയിൽ അതുകൊണ്ട് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ തന്റേടിയുടെ പേരെന്ത് എന്ന ചോദ്യത്തിന് മുരുകൻ കാട്ടാക്കട എന്നു തന്നെ ഉത്തരം പറയാനാണ് എന്നിലെ ക്വിസ് മാസ്റ്റർ പലപ്പോഴും പറയാറുള്ളത്. ഈ മിഴികളിൽ മയിൽപ്പീലി മാധവരസം തേച്ച് തണുത്ത കവിതയുടെ കറുകപ്പുൽ നാമ്പുകളിൽ മുഖം കുനിച്ച് അലസം നടന്ന ഒരു കവിയല്ല മുരുകൻ. കാൽനൂറ്റാണ്ടുകൾക്കൊക്കെ മുൻപ് പത്മനാഭ സ്വാമി ക്ഷേത്രത്തിനു മുന്നിലെ കുളക്കൽ പടവിൽ നിന്ന് മനസ്സിന്റെ കടലാഴങ്ങളുടെ ഓളപ്പരപ്പുകൾക്ക് വല്ലാത്ത ഭംഗം വന്നപ്പോൾ വിഭ്രാന്തിയുടെ അവസ്ഥയിൽപ്പെട്ടുപോയ ഒരു മനുഷ്യനാൽ സംഭവിച്ച കൊലപാതകം ചിത്രമാക്കുവാൻ വേണ്ടി ചാനലുകൾ മത്സരിച്ച് ലൈവാക്കി മരണം സംപ്രേഷണം ചെയ്ത കാൽനൂറ്റാണ്ടുകൾക്കുമൊക്കെ മുമ്പുള്ള ആ ദിവസത്തിന്റെ സായാഹ്നത്തിൽ തൻ്റെ സുഹൃത്തുക്കളോടൊപ്പം ഇരുന്ന് സംസാരിക്കവേ ഉണരുക പത്മതീർത്ഥങ്ങളെ എന്ന കവിത എഴുതിയ ലേറ്റ് ട്വന്റീസിലോ അല്ലെങ്കിൽ 30കളുടെ ആരംഭത്തിൽ പ്രായമുള്ള മുരുകനിൽ നിന്നും ഇന്ന് കവിതയുടെ മൂപ്പെത്തിയ മലയാളത്തിന്റെ മഹത്തായ പേരുകളിലൊന്നായി കാട്ടാക്കടയിലെ ഈ കവിതയുടെ കരുത്ത് വളരുമ്പോൾ നിങ്ങളെപ്പോലെ ഒരു മലയാളി എന്ന രീതിയിൽ, ഒരു തിരുവനന്തപുരത്തുകാരൻ എന്ന രീതിയിൽ, അതുമല്ലെങ്കിൽ കവിയുടെ ഏറ്റവും അടുത്ത ഹൃദയ ബന്ധുക്കളിൽ ഒരാൾ എന്നുള്ള രീതിയിൽ ഞാനും ഒരല്പം അഭിമാനിക്കുകയും അഹങ്കരിക്കുകയും ചെയ്യുന്നു.
ഈ വേവുകയും നോവുകയും ചെയ്യുന്ന മനുഷ്യരോടൊപ്പം ചേർന്ന് സഞ്ചരിക്കുന്നവർക്ക് അവരുടെ ഹൃദയതാളങ്ങൾ അനുഭവിക്കാനും അത് അപരരിലേക്ക് പങ്കുവയ്ക്കാനും വിവിധങ്ങളായ ആയുധങ്ങളുണ്ട്. ആ ആയുധങ്ങൾ ഉപയോഗിച്ച് നിർത്താതെ ചെയ്യുന്ന യുദ്ധവും നൃത്തവുമാണ് കവിത. കേരളത്തിന്റെ സമകാലിക കേരളത്തിലെ വേവുകയും നോവുകയും ചെയ്യുന്ന ലോകമെമ്പാടുമുള്ള മനുഷ്യർക്കു വേണ്ടി നിരന്തരമായ യുദ്ധത്തിലേർപ്പെട്ട പോരാളിയായ മുരുകന്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വാക്കിന്റെ നൃത്തം ചെയ്യുന്ന കാവ്യ നർത്തകനായ മുരുകന് അഭിവാദ്യങ്ങൾ രേഖപ്പെടുത്തുന്നതിനോടൊപ്പം 6 പതിറ്റാണ്ടുകൾ പൂർത്തിയാക്കുന്ന റൈസിംഗ് സ്റ്റാർ എന്ന ഗ്രന്ഥശാലയ്ക്ക് ഒരു നാടിന്റെ യഥാർത്ഥ നട്ടെല്ല് നാട്ടിലെ വായനയുടെ ഇടങ്ങളാണെന്ന് ഓർമ്മപ്പെടുത്തലോടെ, മനുഷ്യനീ രൂപം മാറി വാലുപോയി വാനരൻ നരനായിട്ടും യഥാർത്ഥ മനുഷ്യൻ ജനിച്ചത് ഈ പ്രപഞ്ചത്തിൽ ആദ്യത്തെ പുസ്തകം എഴുതപ്പെട്ട നിമിഷത്തിൽ മാത്രമാണെന്നുള്ള ഉദ്ധരണിയിലൂടെ ആ ഗ്രന്ഥശാലയുടെ 60 ആണ്ടുകളുടെ ആഴത്തിന് എൻ്റെ ഐക്യദാർഢ്യവും അറിയിച്ച് മുരുകനും റൈസിംഗ് സ്റ്റാറിനും സർവോപരി കവിയെയും കവിതയെയും സ്നേഹിക്കുന്ന ഈ നാട്ടിൽ തടിച്ചുകൂടിയ നിങ്ങളാകുന്ന ഈ ദിവസത്തിൻ്റെ നായകരായ ഈ സദസ്സിനും സ്നേഹമറിയിച്ച് ചഞ്ചലമാകാത്ത നെഞ്ചിടിപ്പിൻ്റെ രണ്ടാവർത്തനങ്ങൾ കൊണ്ട് കാവ്യ കണ്ണടയുടെ ഫ്രെയിമുകൾ ഹൃദയത്തിനോട് ചേർത്ത് തെരുപ്പിടിപ്പിച്ച് അടച്ചു വയ്ക്കുന്നു വാക്കിൻ്റെ പുസ്തകം സ്നേഹം. വേടൻ ഇവിടെ ഉള്ളതുകൊണ്ട് ഏത് ആശംസാ പ്രസംഗകനും ധൈര്യമായി സംസാരിക്കാം, ജനം പിരിഞ്ഞു പോകില്ല എന്ന അടിക്കുറിപ്പോടെ നന്ദി.